രക്തസാക്ഷിയായി മാറിയിരിക്കുകയാണ് കൊല്ലം തേവലക്കര മനോജ് സുജാ ദമ്പതികളുടെ മകൻ മിഥുൻ. തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ തുടർ വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ താഴ്ന്നു കിടന്ന വൈദ്യുതി ലൈനിൽ പിടിച്ചാണ് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഒരു ഞെട്ടിക്കുന്ന CCTV ദൃശ്യത്തിലേക്കാണ്. സ്കൂൾ കോമ്പൗണ്ടിൽ വൈദ്യുതി ലൈൻ പാടില്ലെന്ന സുരക്ഷാ മാനദണ്ഡം പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, താഴ്ന്നു കിടന്ന ലൈൻ ഉയർത്താൻ വർഷങ്ങളായി അധികൃതർ തയ്യാറായതുമില്ല. പ്രശ്നം അധ്യാപിക പറയുന്നത്.
എന്നാണ് നമ്മൾ ഇത് KSEBയുടെ ശ്രദ്ധയിലേക്ക് വിഷയം കൊണ്ടുവരുന്നത്.
ത്തിലാണ്.
പക്ഷേ പിന്നീട് ഇത് മാറ്റാനുള്ള നടപടി ഉണ്ടായില്ല.
നടപടിയുണ്ടല്ലേ, കേബിളാക്കാനുള്ള നടപടിയാണ്, കേബിളാക്കുവാണ്, ഉടനെ കേബിളാക്കുമെന്നുള്ളതാണ് നമ്മളെ അറിയിച്ചത്.
എന്നാൽ രേഖാമൂലം പരാതി നൽകിയിരുന്നില്ലെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പ്രതികരിച്ചു. അധ്യാപകരെ രൂക്ഷമായി വിമർശിച്ച് മന്ത്രി വി ശിവൻകുട്ടി.
ഈ ഹൈസ്കൂൾ HM-നും പ്രിൻസിപ്പാളിനും ഒക്കെ പിന്നെ എന്താ ജോലി? ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ അവർ? കേരളത്തിലെ 14,000 സ്കൂളും വിദ്യാഭ്യാസ ഡയറക്ടർക്കും ഒന്നും ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഒരു സ്കൂളിൻ്റെ അധിപനായിട്ടിരിക്കുന്ന പിന്നെ ആൾ ഈ കാര്യങ്ങൾ ഒരു ഡയറക്ഷൻ ഗവൺമെൻറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് വായിച്ചെങ്കിലും നോക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ല. ഒരു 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 മകനാണ് നഷ്ടപ്പെട്ടത്. അനാസ്ഥ കൊണ്ടോ ഇല്ലേ എന്നുള്ളവരറിയില്ല. അതിന് പരിശോധിക്കുമ്പോഴേ അറിയാനുള്ളൂ. റിപ്പോർട്ട് കിട്ടിട്ടെ നോക്കാം. ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല പിന്നെ അനാസ്ഥ കാട്ടിയവർക്കെതിരായിട്ട്.
അപകടത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും വൈദ്യുതി വകുപ്പും അന്വേഷണം പ്രഖ്യാപിച്ചു. ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസുമെടുത്തിട്ടുണ്ട്. അരുൺ രാജ് തേവലക്കരയിൽ നിന്ന് ചേരുന്നു. അശ്വിൻ പാലാഴിയുണ്ട്. ആദ്യം AV Jaishankar നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അരുൺ രാജിലേക്കാണ്. അരുൺ രാജ്, ഒരു പാവം 8ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർ ഏറെയുണ്ട്, ഉത്തരം പറയേണ്ടവരും ഏറെയുണ്ട്. പക്ഷേ ഇതുവരെ കൃത്യമായ ഉത്തരം നമുക്ക് ലഭിച്ചിട്ടില്ല, പരസ്പര പഴിചാരലല്ലാതെ. നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്താണ്? ഗുരുതരമായ ഒരു സംവിധാന അനാസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. പാലിക്കപ്പെടേണ്ടതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. സ്കൂൾ തുറന്നിട്ട് 2 മാസം ആകുന്നേ ഉള്ളൂ. ഒരു ഫിറ്റ്നസ് അടക്കം ഉണ്ടെങ്കിൽ മാത്രമേ സ്കൂൾ തുറക്കാൻ പോലും പാടുള്ളൂ. ഈ ഘട്ടത്തിലൊന്നും ഇങ്ങനൊരു വൈദ്യുതി ലൈൻ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടേയില്ലേ? ഇപ്പോൾ ഈ അപകടം സംഭവിച്ചപ്പോൾ പരസ്പരം പഴിചാരലല്ലാതെ അവർ എന്ത് മറുപടിയാണ് ഇതുമായി ബന്ധപ്പെട്ട്, മിഥുന്റെ ജീവൻ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് അവർ പറയുന്നത്? അരുൺ രാജ്.
സുഹൈൽ, കുറേയധികം വസ്തുതകളുണ്ട്. പക്ഷേ ആ വസ്തുതകളെല്ലാം തന്നെ പറയുമ്പോൾ ആരാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമാകും. പക്ഷേ സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത് ഇക്കാര്യത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളതാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായുള്ള വൈദ്യുതി ലൈനാണ്. തങ്ങൾ ഇക്കാര്യത്തിൽ കഴിഞ്ഞ മാസം അത് കൃത്യമായി തന്നെ KSEBയെ വാക്കാൽ അറിയിച്ചിരുന്നു, ഈ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന കാര്യമാണ് ഈ സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. പക്ഷേ വർഷങ്ങളായി ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ ഈ വൈദ്യുതി ലൈൻ കടന്നിട്ട് എന്തുകൊണ്ട് KSEB ഇത് പുനഃസ്ഥാപിച്ചില്ല, മാറ്റി സ്ഥാപിച്ചില്ല എന്ന ചോദ്യം അവിടെ ബാക്കിയാകുന്നു. മെയ് മാസത്തിൽ വാക്കാൽ നിർദ്ദേശം കൊടുത്തിട്ട് എന്തുകൊണ്ടത് റിട്ടേൺ രൂപത്തിൽ നൽകിയില്ല, അല്ലെങ്കിൽ ഇത് മാറ്റി സ്ഥാപിക്കാനുള്ള ഇടപെടൽ സ്കൂൾ മാനേജ്മെന്റ് എന്തുകൊണ്ട് എടുത്തില്ല എന്ന ചോദ്യവും സ്കൂൾ മാനേജ്മെന്റിനെതിരെ ഇപ്പോൾ ഉയരുന്നുണ്ട്. മറ്റൊന്ന് KSEB ആണ്. വർഷാവർഷം 3ഉം 4ഉം തവണ ഈ വൈദ്യുതി ലൈൻ സംബന്ധിച്ച് ഏതെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് ഉയരത്തിൽ കെട്ടുകയും അത് വേനൽക്കാലമാകുമ്പോൾ അത് വൈദ്യുതി ലൈനുകൾ മാറ്റിക്കെട്ടുന്നടക്കമുള്ള നടപടികൾ KSEB നടത്തുന്നതാണ്. എന്തുകൊണ്ടാണ് സ്കൂളിന് മുന്നിലൂടെ ഒരു വൈദ്യുതി ലൈൻ ഇത്ര താഴെ സ്കൂൾ പരിസരത്ത് കൂടി സ്കൂളിനകത്ത് കൂടി പോയിട്ട് വൈദ്യുതി വകുപ്പ് എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കാത്തതെന്ന ചോദ്യവും ബാക്കിയാവുന്നുണ്ട്. അങ്ങനെ ഒരു കൂട്ടുത്തരവാദിത്വത്തിന്റെ ഫലമായാണ് ഈ കൊലപാതകം, ഈ മരണം സംഭവിച്ചതെന്ന കാര്യത്തിൽ വ്യക്തമാണ്. ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ സ്കൂളിനെതിരെ ഉയരുന്നത്. സ്കൂൾ മാനേജ്മെന്റിനെതിരെയും അതുപോലെ തന്നെ KSEBക്കെതിരെയും വലിയ പ്രതിഷേധം പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. അത് പ്രതിപക്ഷ യുവജന സംഘടന ഒന്നടങ്കം തന്നെ ആരോപിക്കുന്നത് ഇതിൽ ഇക്കാര്യത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെ പ്രതിയാക്കണമെന്നുള്ളതാണ്. ശാസ്താംകോട്ട പോലീസ് അസ്വാഭാവിക മരണത്തിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിലും അതുപോലെ തന്നെ മൈനാഗപ്പള്ളി പഞ്ചായത്ത് നൽകിയിരിക്കുന്ന മറുപടിയിലും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന സൈക്കിൾ ഷെഡ്, ഈ കുട്ടി മരിക്കാനിടയായ സൈക്കിൾ ഷെഡ് അത് പഞ്ചായത്തിന് അനുമതി ഇല്ലാതെയാണ് നിർമ്മിച്ചത് എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഒരു അന്വേഷണവും ഇപ്പോൾ നടന്നു വരികയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് സാഹചര്യത്തിലാണ് ഈ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചതെന്നടക്കമുള്ള കാര്യത്തിൽ പരിശോധന ഉണ്ടാകും. വൈദ്യുതി ലൈൻ ഇതിന് മുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് സുരക്ഷാ വീഴ്ച തന്നെയാണ് എന്നുള്ള വിലയിരുത്തലാണ് നിലവിൽ ഈ സ്കൂൾ സന്ദർശിച്ച ഉദ്യോഗസ്ഥരുടേതായ ഭാഗത്തുനിന്നുണ്ടായത്. എന്തായാലും വലിയ പ്രതിഷേധത്തെ നേരിടാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ ഇടപെടൽ ഇഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ട്. നാലോളം CMമാരുടെയും DYSPയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സന്നാഹം ഇപ്പോൾ സ്കൂളിനകത്തും പ്രതിപക്ഷ യുവജന സംഘടനകളെല്ലാം തന്നെ.